Nilambur by election brought you by.
Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
എൻ്റെ പേര് MA Shahnaz എന്നാണ്. സാംസ്കാരിക സാഹിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഞങ്ങളിവിടെ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഇലക്ഷനോടനുബന്ധിച്ച് വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളതാണ്. നമുക്കൊക്കെ ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്കത് ബാപ്പുട്ടിക്കയാണ്. ഇവിടുത്തെ ജനങ്ങൾ എപ്പോഴും തുറന്നു വെക്കുന്ന ഒരു തറവാടുണ്ട് ഇവിടെ. ആര്യാടൻ തറവാട്ടിലെ വാതിലുകൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്ന ഒരു വീടാണ്. ആ വീട്ടിലെ ഒരു പ്രതിനിധിയാണ് ഇപ്പോൾ ഇന്ന് മത്സരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് മുന്നിൽ നിൽക്കുന്നത്. ആ ഒരു സ്വീകാര്യത ഇവിടെയുള്ള എല്ലാ ജനങ്ങളും കൊടുക്കുന്നുണ്ട്. ചെറിയ കുട്ടികളടക്കം ബാപ്പുട്ടിക്ക എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതെന്ന് പറയുന്നത്, ഈ ഒരു ഇലക്ഷൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഇപ്പോൾ ഭരിക്കുന്ന പിണറായി സർക്കാരിന്റെ കൊള്ളരുതായ്മകളെ തുറന്നു പറഞ്ഞുകൊണ്ട് ആ പാർട്ടിയിൽ തന്നെയുള്ള ഒരു MLA അല്ലെങ്കിൽ അതിൻ്റെ ഒരു സഹായത്തോടു കൂടി ഇവിടുന്ന് ജയിച്ച ഒരു MLA പറയുകയും അവരുടെ ഒരു കള്ളക്കൂട്ടുകെട്ട് പൊളിയുമ്പം സാധാരണ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറയലേ, ആ വിളിച്ചു പറയലിലൂടെ ഒരു അവസരം ഇവിടുത്തെ ജനങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. ഇവിടെയുള്ള കൊള്ളരുതായ്മകളെ തുറന്നു കാണിക്കാനുള്ള ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് ഇവിടെയുള്ള ജനങ്ങൾ വളരെ കാര്യക്ഷമമായി വിനിയോഗിക്കുമെന്നാണ് ഓരോ ജനങ്ങളുടെ അടുത്തും ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം.
തെരഞ്ഞെടുപ്പ് വളരെ ടൈറ്റ് ആണെന്ന് പറയുന്നുണ്ടല്ലോ. ഒരു ഈ ഒരു സിറ്റുവേഷനിൽ ഇവിടെ എത്ര ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ?
എനിക്ക് തെരഞ്ഞെടുപ്പ് ടൈറ്റാണെന്നൊന്നും ഇവിടെ തോന്നിയിട്ടേ ഇല്ല. കാരണം ഇവിടെ ഞങ്ങൾ പോകുന്ന സമയങ്ങളിലും ഞാൻ പോകുന്ന സ്ഥലത്തും എല്ലാം ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ പോസ്റ്ററുകളും ജനങ്ങളുടെ വായിലാണെങ്കിലും സംസാരിക്കുമ്പോഴാണെങ്കിലും ഇത് തന്നെയാണ് ഇപ്പം മുഴുവൻ ഇതുവരെ കണ്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒരു ടൈറ്റ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ടെന്നേ തോന്നുന്നില്ല. ആര്യാടൻ ഷൗക്കത്തിനെ നിയമസഭയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ജനമുന്നേറ്റം തന്നെ ഇവിടുന്ന് ഉണ്ടാവുന്നുണ്ട്. ബാക്കിയുള്ളത് എനിക്ക് തോന്നുന്നു സ്വരാജ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഒരാൾക്ക് സാംസ്കാരിക നായകന്മാരുടെ സപ്പോർട്ട് ഉണ്ട് എന്ന് പറയുന്നു. പക്ഷെ അതിനേക്കാൾ സാംസ്കാരികമായ ഒരുപാട് വിപ്ലവങ്ങൾ ഇവിടെ നടത്തിയിട്ടുള്ള ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ നിന്നിട്ട് ഒരുപാട് സാംസ്കാരിക വിപ്ലവം, ഒരു സാംസ്കാരിക നായകൻ എന്താണ് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ അദ്ദേഹത്തിന്റെ കലാസൃഷ്ടികളിലൂടെ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് ഇപ്പം സ്വരാജ് എന്ന് പറയുന്ന ആളെ ഇവിടുത്തെ നാട്ടുകാരനാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും എത്രത്തോളം ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന വ്യക്തി ഇവിടെയുള്ള ആളാണ്, ഇവിടെയുള്ള ജനങ്ങളിൽ ഒരാളായിട്ട് നിന്നിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം DCC അധ്യക്ഷനൊക്കെ ആയിരുന്ന സമയത്ത് ഇവിടെ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ഒരു 10 വർഷമായിട്ട് ഇപ്പോൾ ഉള്ള ഒരു ഭരണം മറ്റൊരു കൈകളിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടാവും എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് വരണം എന്നുള്ളത്.
ഇപ്പൊ ജോയ് മാത്യുവിനെ പോലെ എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകരും സിനിമാ മേഖലയിൽ നിൽക്കുന്ന പോലത്തെ വ്യക്തികളാണ്. ഇടതുപക്ഷത്തു നിന്നും ആര്യാടൻ ഷൗക്കത്തിനെ സപ്പോർട്ട് ചെയ്തൊക്കെ വരുന്നുണ്ട്. കൂടുതൽ സാംസ്കാരിക പ്രവർത്തകരുടെ സപ്പോർട്ട് ആര്യാടൻ ഷൗക്കത്തിന് ഉണ്ടാവും തോന്നുന്നു.
തീർച്ചയായിട്ടും ആര്യാടൻ ജോയി മാത്യു എന്ന് പറയുന്ന വ്യക്തി ഒരു സഖാവാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ അദ്ദേഹം ഒരു സഖാവാണെങ്കിലും ഈ പിണറായി സർക്കാരിന്റെ എല്ലാ കൊള്ളരുതായ്മകളെയും വളരെ ധൈര്യത്തോടെ തുറന്നു പറയുന്ന ആളുകളാണ്. ഒരുപക്ഷെ സാംസ്കാരിക നായകന്മാരും എഴുത്തുകാരും അഭിനേതാക്കളുമായിട്ടുള്ള ആളുകൾ ഇടതുപക്ഷത്തെ സ്വാധീനിച്ച് നിൽക്കുന്നത് പല രീതിയിലുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്, പല രീതിയിലുള്ള സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ അതൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് സത്യത്തിനൊപ്പം നിൽക്കുന്ന ഒരു മനുഷ്യനാണ് ജോയ് മാത്യു എന്ന് പറയുന്ന അഭിനേതാവായിട്ടുള്ള, എഴുത്തുകാരനായിട്ടുള്ള, പബ്ലിഷറായിട്ടുള്ള ഒരു വ്യക്തി. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പോലെ ആർജവമുള്ള ആളുകൾ ഇനിയും ഉണ്ട് ഇഷ്ടം പോലെ. അപ്പൊ അത് അത്തരത്തിലുള്ള ആളുകൾ ഇവിടെ വരും, പ്രവർത്തിക്കും. സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള ഒരുപാട് ആളുകളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകും ഇനിയുള്ള ദിവസങ്ങളിൽ. അത്തരത്തിലുള്ള ഒരു രീതിയിലാണ് നമ്മൾ വോട്ടെടുപ്പിന്റെ ഒരു വോട്ട് ചോദിക്കുന്ന ഒരു രീതി മാറുന്നത് തന്നെ ഇനി അങ്ങനെയാണ്.
ഈ മണ്ഡലത്തിലെ വനിതാ മനസ്സ് എങ്ങോട്ടാണ് കാണുന്നത്? ആര്യാടൻ ഷൗക്കത്തിനോടൊപ്പം കൂടെ നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഞാനിപ്പോ കണ്ട് സംസാരിച്ചിട്ടുള്ളത് മുഴുവൻ വനിതകളോടാണ്. ഇപ്പൊ ഇന്നലെ കുടുംബയോഗത്തിലൊക്കെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഈ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുമ്പോ വനിതാ മതിലൊക്കെ കെട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, വനിതകൾക്ക് അത്രയും മുന്നേറ്റം, നവോത്ഥാനം, ഇതൊക്കെ വലിയ വലിയ വായിൽ കൊള്ളാത്ത വാക്കുകൾ പറഞ്ഞ് അധികാരത്തിൽ വന്നിട്ട് ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ സമരം ചെയ്യാണ് കേരളം മുഴുവൻ. ആശാവർക്കർ തൊഴിലാളികൾ, സ്ത്രീകൾ, തൊഴിലാളി വർഗങ്ങൾക്ക് വേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ പറയുന്നുണ്ട്. പക്ഷെ ഏറ്റവും തുച്ഛമായ ശമ്പളം വാങ്ങുന്ന ഈ തൊഴിലാളികളെ കേൾക്കാൻ പോലും, ഈ ആശാവർക്കർമാരെ കേൾക്കാൻ പോലും ഈ സർക്കാർ തയ്യാറായിട്ടില്ല. അപ്പൊ സ്ത്രീകൾക്കൊപ്പമല്ല എന്നുള്ളത് ഇതിലും വലിയ ഉദാഹരണമൊന്നും ഇവിടെ കാണിക്കാനില്ല. മറ്റൊന്ന്, മയക്കുമരുന്ന് എന്ന് പറയുന്ന ഒരു ലഹരിക്ക് അടിമയായിട്ട് നമ്മുടെ മുഴുവൻ ജനറേഷനും മാറിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനും അമ്മേനെയും പെങ്ങളെയും ഒന്നും തിരിച്ചറിയാതെ കൊല്ലുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തിനെ മാറ്റുന്നതിൽ ഇവരുടെ യുവജന പ്രസ്ഥാനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഇത് എത്തിച്ചു കൊടുക്കുന്ന ആളുകളെ ഒന്നും ആരും പിടിക്കുന്നില്ല. വേടൻ ഒരു കുറച്ച് ഗ്രാം കഞ്ചാവ് വെച്ചു എന്ന് പറഞ്ഞിട്ട് പിടിക്കുമ്പോൾ ഇതിന്റെ ഇടനിലക്കാരെ ഇവർ പിടിക്കുന്നതിൽ എന്തുകൊണ്ടാണ്? ഈ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. എന്നാ പിന്നെ നമ്മൾ വിചാരിക്കാം, സ്ത്രീകൾക്ക്, ഇവിടെയുള്ള വീട്ടമ്മമാർക്ക് വിചാരിക്കാം നമ്മുടെ കുട്ടികൾ പഠിക്കാൻ പോകുന്നിടത്ത് സേഫാണ് എന്ന്. ഇവരുടെ യുവജന സംഘടനയുടെ ഭാഗമായിട്ടുള്ള ആളുകൾ തന്നെയല്ലേ കുട്ടികളെ വളരെ പീഡിപ്പിച്ച് കൊന്നിട്ടുള്ളത്, റാഗിങ് ചെയ്ത് കൊന്നിട്ടുള്ളത്. ഒരു നഴ്സിംഗ് സംഘടനയുടെ ഭാഗമായിട്ടുള്ള ഒരു വിദ്യാർത്ഥി, കുറച്ച് വിദ്യാർത്ഥികൾ ഒരു കുട്ടിയെ റാഗിങ് ചെയ്ത് നമ്മൾ കണ്ടു, ബലമായി കെട്ടിയിട്ട് ശരീരം മുഴുവൻ സൂചി കൊണ്ട് കുത്തി. അത് നഴ്സിംഗ് പഠിക്കുന്ന ആളുകളാണ് ചെയ്യുന്നത്. നഴ്സിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മാലാഖമാർ എന്ന് പറയുന്ന ആളുകളാണ്. അപ്പൊ ഈ ഒരു സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ അതിന്റെ യുവജന സംഘടനകൾക്ക് എന്തും ചെയ്യാമെന്നുള്ള ഒരു അവസ്ഥ ഇവിടെ ഉള്ളത് കൊണ്ടല്ലേ അത്തരത്തിലുള്ള ഒരു രീതിയിൽ ഇവിടെയുള്ള യുവജന സംഘടനകൾ മാറുന്നു. അവരുടെ പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ കുട്ടികൾക്ക് പേടണം. അപ്പം ഓരോ സ്ത്രീകൾക്കും വ്യക്തമായിട്ട് അറിയാം, അവരുടെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും പഠിക്കാൻ വിടണമെങ്കിൽ പേടിയാണ്. മയക്കുമരുന്നിന് അടിമയാകുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടാവുന്നു.
ചെറിയ കുട്ടികളടക്കമുള്ള പെൺകുട്ടികൾ ഇവിടെ പീഡിപ്പിക്കപ്പെടുന്നു. സ്വാഭാവികമായിട്ടും സ്ത്രീകൾ ചിന്തിക്കും മാറ്റം വരണം, അല്ലെങ്കിൽ അല്ലാതെ വനിതാ മതിൽ കെട്ടിയിട്ട് ഇവിടെ സ്ത്രീകൾക്ക് ഒരു രീതിയിലുമുള്ള സംരക്ഷണം ലഭിക്കുന്നുണ്ടെന്ന് ഞാനടക്കമുള്ള സ്ത്രീകൾക്ക് തോന്നിയിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഉറപ്പായിട്ടും സ്ത്രീകൾ ആര്യാടൻ ഷൗക്കത്തിനൊപ്പം നിൽക്കും, ഒരു മാറ്റത്തിനൊപ്പം നിൽക്കും എന്ന് ഉറച്ച വിശ്വാസമുണ്ട്.
ആശാപ്രവർത്തകർ, ആശാ വർക്കർമാർ ഇപ്പോൾ പ്രചരണത്തിനായിട്ട് ഇവിടെ വരുന്നുണ്ടല്ലോ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ട്. ആശാമാരുടെ സമരം ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് കരുതുന്നു?
ആശാവർക്കർമാരുടെ സമരം ഈ ഒരു തെരഞ്ഞെടുപ്പിനെ എന്നല്ല, കേരളത്തിലെ പിണറായി സർക്കാരിന്റെ ഭരണത്തെ ബാധിക്കുമെന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. കാരണം കോവിഡിന്റെ കാലത്ത് അവരുടെ ആരോഗ്യം പോലും നോക്കാതെ, ആ സമയത്ത് നമുക്കൊക്കെ അറിയാം മാസ്ക് ലഭ്യമല്ല, ഗ്ലൗസ് ലഭ്യമല്ല. ഈ സമയത്ത് സ്വന്തം ആരോഗ്യം മറന്ന് ജനങ്ങൾക്കിടയിൽ വന്ന് പ്രവർത്തിച്ചവരാണ് ആശാ വർക്കർമാർ. ഞാൻ അവരുടെ സമരത്തിൽ പങ്കെടുത്ത ആളാണ്. അവിടെ കൈ ഒടിഞ്ഞിട്ടുള്ള ആളുകൾ, ഒരുപാട് ഏജ് ആയിട്ടുള്ള സ്ത്രീകൾ, ഇവരൊക്കെ നമുക്ക് വേണ്ടി നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. അവർ വലിയ പൈസയൊന്നും ആവശ്യപ്പെടുന്നില്ല, തുച്ഛമായ പൈസ ആവശ്യപ്പെട്ടുകൊണ്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ അവരെ അവഗണിക്കുന്നുണ്ടെങ്കിൽ അത് ഈ സർക്കാരിന്റെ വലിയ അനാസ്ഥ തന്നെയാണ്. അപ്പൊ ആ അനാസ്ഥ കാണിക്കുന്ന ഒരു സർക്കാരിനെ തുറന്നു കാണിക്കാൻ വേണ്ടി അവരിവിടെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇവിടുത്തെ ഇലക്ഷൻ പ്രചാരണത്തിനെ സഹായിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആര്യാടന്റെ ഭൂരിപക്ഷം എത്ര ഉണ്ടാകും?
വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ളത് ഉറപ്പാണ്. എത്രയെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ നോക്കിക്കോ. വൻ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ഇവിടുന്ന് നിയമസഭയിലേക്ക് എത്തിയിരിക്കും. ഇത് അടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു തുടക്കം കുറിക്കലായിരിക്കും ഇവിടെ എന്ന് ഉറപ്പാണ്.